എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ട് 2025 സുപ്രധാനമായ ചില മാറ്റങ്ങൾ സംഭവിച്ചൊരു വർഷമാണ്. അത്ര അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങൾ സംഭവിച്ചൊരു വർഷമാണ്. കഴിഞ്ഞ വർഷം മുതൽക്ക് ഇവർക്ക് ഇവരുടെ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം ഭാവത്തിൽ വ്യാഴവും അതുപോലെ തന്നെ 6 എന്ന ഉപജയഭാവത്തിൽ ശനിയും ഒത്ത് ഇണങ്ങി വന്ന ഒരു വർഷമായിരുന്നു 24 ഏപ്രിൽ മുതൽക്ക് 25 ഏപ്രിൽ ഒരു മെയ് വരെയൊക്കെ. ആ ഒരു കാലം ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു സമൂഹത്തിൽ സ്വീകാര്യതയും തൊഴിലിലെ ഉയർച്ചയും ആരോഗ്യപരമായിട്ടുള്ള അഭിവൃദ്ധിയും സാമ്പത്തിക പുരോഗതിയും കുടുംബത്തിൽ സമാധാനവും പല രീതിയിലുള്ള അസറ്റുകൾ, സ്വർണം, വാഹനം, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും വാങ്ങിക്കുകയോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നിക്ഷേപം ചെയ്തു വയ്ക്കുകയോ അതുമൂലമുള്ള സന്തോഷം അനുഭവിക്കുകയോ അങ്ങനെ ഒരുപാട് സമൂഹത്തിലൊരു സോഷ്യൽ ആക്ടിവിറ്റീസ്, സുഹൃത്തുക്കളുടെ ഇടപഴകാൻ കഴിയുന്നൊരവസരങ്ങൾ ഒരുപാടുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങൾ, എല്ലാ തരത്തിലും മാനസികമായിട്ടുള്ള സന്തോഷങ്ങൾ, ഒരുപാട് സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുക, അങ്ങനെയൊക്കെയുള്ള വളരെ നല്ല ഒരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ ഈ വർഷം മെയ് മാസം 14-ാം തീയതി വരെ കടന്നു പോയിട്ടുള്ളത്. എന്നാൽ ഇവർക്ക് ശനിയുടെ മാറ്റം 6 എന്ന ഉപജയഭാവത്തിൽ നിന്ന് ശനി 7 എന്ന കണ്ടകഭാവത്തിലേക്ക് മാറിയത് മാർച്ച് 29-നാണ്. എങ്കിലും അത് വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് മെയ് വരെ അതിൻ്റെ ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടായി കാണില്ല. എന്നാൽ മെയ് 14 വ്യാഴം ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നിന്ന് 10-ാം ഭാവം, അത് കർമ്മഭാവത്തിലേക്ക് മാറുമ്പോൾ അവിടെ കർമ്മസംബന്ധമായ ചില അരിഷ്ടതകളുടെ ആരംഭമാണ്. കർമ്മവ്യാഴം എന്ന് പറയുന്ന ഒരവസ്ഥയാണിത്. അതുപോലെ തന്നെ ശനിയും കണ്ടകഭാവത്തിലേക്ക് പോകുക. പ്രധാന ഗ്രഹങ്ങളായിട്ടുള്ള ശനിയും വ്യാഴവും ഒരു പ്രതികൂലാവസ്ഥയിലേക്ക്, വ്യാഴത്തിൻ്റെ അത്ര കണ്ട് പ്രതികൂലമാണെന്നല്ല, അതൊരു ദുസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു ഭാവമല്ല. 10, 6, 8, 12ഒക്കെയാണ്, 3ഒക്കെയാണ് കൂടുതൽ ദോഷങ്ങളായിട്ടുള്ളത്. ഇത് തൊഴിൽപരമായ പ്രശ്നങ്ങളാണ്. കർമ്മഭാവത്തിലേക്കായതുകൊണ്ട് തൊഴിൽപരമായ പ്രശ്നങ്ങളാണ്, കണ്ടകവ്യാഴം എന്നും പറയും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇവർ മാറിയിരിക്കുക. അപ്പോൾ ഇവർക്ക് മെയ് 14-ൻ്റെ ആ മാറ്റത്തോടു കൂടിയിട്ട് ഏകദേശം ശനിയുടെ വക്രഗതി ആരംഭിക്കുന്ന ജൂലൈ 13 വരെയുള്ള സമയം അല്പം അരിഷ്ടതകൾ നിറഞ്ഞായിരിക്കും. എന്നാൽ ജൂലൈ മാസം പകുതി ഒരു അവസാനത്ത് ശനി മന്ദഗതിയിലായതുകൊണ്ട് അല്പം വൈകിയൊക്കെയാണ് ഫലങ്ങൾ വരുന്നത്. അപ്പോൾ ജൂലൈ മാസം അവസാനത്തോടുകൂടി ശനിയുടെ വക്രഗതി അനുകൂലമാണ്. ശനി ആ കണ്ടകഭാവത്തിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ വീണ്ടും 6-ൻ്റെ ഫലങ്ങൾ തന്നെ പൂർവ്വരാശിയുടെ ഫലത്തെ പറയണമെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള വക്രവും ഇവർക്ക് അനുകൂലമായിട്ട് വന്നപ്പോൾ ജൂലൈ മുതൽക്ക് ജൂലൈ ഒരു പകുതിയോടും അവസാനത്തോടു കൂടി തന്നെ ഒരു മാറ്റം ഇവർക്ക് അനുഭവത്തിൽ വന്നു കാണും. തൊഴിൽ സമ്മർദ്ദങ്ങളൊന്ന് കുറയുക ഒക്കെ അനുഭവത്തിൽ. അപ്പോൾ അങ്ങനൊരു കാലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ വ്യാഴത്തിൻ്റെ അതിചാരമൊക്കെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് അത് തുലാമാസത്തിലാണ്, കന്നിമാസത്തിലില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിൽ രണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സമയത്തിൻ്റെ അവസാനത്തെ മലയാള മാസമാണ് കന്നി. അപ്പോൾ ഈ മാസത്തിൽ ഈ രാശിക്കാർ, കന്നി രാശിക്കാർക്ക് എങ്ങനെയാണ് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയെന്നും ഈ മാസത്തെ ഫലപ്രകാരമാണ് നമുക്ക് നോക്കാം. സൂര്യൻ ഇവരുടെ 12 എന്ന ഭാവത്തിൽ നിന്ന് മാറിയത് കുറച്ച് നല്ലതാണ്. കാരണം സൂര്യൻ്റെ ഏറ്റവും മോശം ട്രാൻസിറ്റുകളിലൊന്നാണ് 12. ചന്ദ്രാൽ 12-ൽ കൂടെ സഞ്ചരിക്കുന്നത്. ചിങ്ങം മാസം, ചിങ്ങത്തിലൂടെ സഞ്ചരിച്ച മാസം അവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞൊരു മാസമായിരിക്കും. അപ്പോൾ അതുകൂടാണ്ട് തന്നെ ജന്മത്തിലേക്കാണ് ഇപ്പോൾ കന്നി മാസം എന്ന് വെച്ചാൽ കന്നി രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന മാസമാണ് കന്നിമാസം. അപ്പോൾ അങ്ങനെ ജന്മരാശിയിൽ കൂടെ സൂര്യൻ ഏതൊരു പാപഗ്രഹവും, ചൊവ്വയാണ് ഏറ്റവും പ്രത്യേകിച്ച്, ചൊവ്വ, സൂര്യൻ, ശനി, രാഹു, കേതു ഒക്കെ ചന്ദ്രലഗ്നത്തിൽ കൂടി രാശിയിലോ കൂറിലോ എല്ലാം ഒന്ന് തന്നെയാണ്, രാശിയും കൂറൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന കാലം വളരെ ദുഷ്കരമായ കാലമാണ്. പ്രത്യേകിച്ച് ചൊവ്വയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ശനിയാണെങ്കിൽ ജന്മശനി എന്ന ദോഷമാണ്. സൂര്യനാണെങ്കിലും അതുപോലെ തന്നെയുള്ള ദോഷമാണ്. പക്ഷേ സൂര്യൻ ഒരു മാസത്തേക്കേ ഉള്ളൂ എന്നൊരു ആശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ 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 നിരാശകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എങ്കിലും 12 നിൽക്കുന്ന അത്രയും ദോഷമില്ല, ഇതിലും ദോഷമുണ്ട്, അത്രയ്ക്കും ഇല്ലെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ് സൂര്യൻ്റെ അവസ്ഥ. ശുക്രൻ ഇവരുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്, അത് ഒരു ശുക്രന് 12 എന്ന ഭാവവും നല്ലത് തന്നെയാണ്. അത് ഒരു ശുക്രൻ്റെ ശത്രുക്ഷേത്രമാണ് രാശി, ചിങ്ങം രാശി എന്നുള്ളതല്ലാതെ അത് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്രയും ഒരു ഗുണമില്ല. 11-ാം ഭാവത്തിൽ നിന്ന് ഈ കന്നിമാസത്തിൻ്റെ ആരംഭത്തിന് തൊട്ട് മുമ്പാണ് അത് മാറുന്നത് ചിങ്ങമാസത്തിലേക്ക്, ചിങ്ങം രാശിയിലേക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു അത് ദോഷകരമായ ഒരു എന്ന് പറയാൻ കഴിയില്ല. ചൊവ്വ ഇവരുടെ ജന്മരാശിയിൽ നിന്ന് കന്നിമാസത്തിൻ്റെ ആരംഭത്തിന് തൊട്ട് മുൻപ് ശുക്രൻ്റെ മാറ്റത്തോടു കൂടി തന്നെ മാറിയതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആശ്വാസം. അതായത് ഇവരുടെ ജന്മരാശിയിലായിരുന്നു 14-ാം തീയതി, സെപ്റ്റംബർ 14-ാം തീയതി വരെ ശുക്രൻ്റെ സ്ഥിതി. അതാ രാശി, ക്ഷമിക്കണം, ചൊവ്വയുടെ സ്ഥിതി. അതാ രാശിയിൽ നിന്ന് മാറിയത് തന്നെയാണ് ഇവരുടെ ഈ മാസത്തെ ഏറ്റവും വലിയൊരു ആശ്വാസം നൽകുന്നൊരു വാർത്ത. അതായത് അങ്ങനെ ഒരു ഇറിറ്റേഷൻ, ഒരു ടെമ്പർ അല്ലെങ്കിൽ ടെൻഷൻ, ഒരു ഉത്കണ്ഠ, അതൊക്കെ ഇങ്ങനെ വിടാണ്ട് നിൽക്കും. പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പാപത്വമുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ ഏത് രാശിയിലൂടെ സഞ്ചരിക്കുന്നു ആ രാശിയിലുള്ള നക്ഷത്രം, രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് ഒരു സമ്മർദ്ദം, അല്ലെങ്കിൽ എങ്ങനെ വളരെയധികം ഉത്കണ്ഠ നിറഞ്ഞൊരു സമയമായി അതങ്ങനെ ഒഴിയാതെ തന്നെ നിൽക്കും. അത് എത്രത്തോളം എങ്ങനെയൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ നല്ല ഭാവത്തിലാണെങ്കിൽ കൂടി അങ്ങനെ നിൽക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചിപ്പോൾ ശനിയും വ്യാഴമൊക്കെ അങ്ങനെ അത്ര കണ്ട് നല്ലതല്ലാത്ത സ്ഥിതി നിൽക്കുന്നത് കൊണ്ടിട്ട് കൂടുതലായിട്ട് അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. പിന്നീട് ബുധൻ ബുധൻ ഇവരുടെ രാശിയിൽ തന്നെ സൂര്യനോടുകൂടി ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ട്. സൂര്യനോടുകൂടി ഓൺ ചെയ്യുമ്പോൾ അതിന് കുറച്ച് ജ്വലനം സംഭവിക്കുന്നൊരു ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് കമ്പസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ സംഭവിക്കുന്നത് കൊണ്ടിട്ട് ഇവർക്ക് ആശയവിനിമയത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട അവസ്ഥകളുണ്ടായി കാണും. അത് അങ്ങനെ ഒരു എന്താ പറയുക, നേരത്തെ ചെയ്തിരുന്ന പ്രവൃത്തികളിൽ നിന്നുള്ള ഫലങ്ങളൊക്കെ നന്നായിട്ട് വരുന്നതിന് നല്ലതാണ്. എങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും ശുക്രൻ്റെ അടുത്ത ബുധൻ്റെ അടുത്ത രാശി മാറ്റം, തുലാം രാശിയിലേക്കുള്ള മാറ്റത്തോടു കൂടിയാണ് അവർ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ ബുധൻ്റെ ആ ഒരു മാറ്റം കൊണ്ട് ലഭിക്കുന്നത്. ആ രാശിയിൽ നിൽക്കുമ്പോൾ അത്ര കണ്ട് ഗുണം ലഭിച്ചെന്ന് വരില്ല. ഇവരുടെ ആറാം രാശിയിൽ നിൽക്കുന്ന രാഹുവാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു, അത് 1.5 വർഷത്തേക്കുണ്ടാവും. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ആറാം രാശിയിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് വളരെയധികം പ്രയോജനങ്ങൾ ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഏഴിൽ നിന്ന് ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വക്രം ചെയ്ത് നിൽക്കുന്ന ശനി, കണ്ടകഭാവത്തിൽ നിന്ന് വക്രം ചെയ്യുന്ന ശനിയും ആറിൻ്റെ ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. അപ്പോൾ അതും വീണ്ടും വളരെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഈ രാഹു ആറിൽ നിൽക്കുന്നതും ശനിയുടെ വക്രവുമാണ് ഇവർക്ക് ഈ ഒരു മാസത്തെ പ്രതിബന്ധങ്ങളില്ലാതെ കടന്നു പോകുന്നതിന് സഹായിക്കുന്ന രണ്ട് സുപ്രധാന ഗ്രഹസ്ഥിതികൾ. പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കർമ്മവ്യാഴം എന്ന ദോഷത്തെ ചെയ്യുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള ടെൻഷനുകളും അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ജോലി സമ്മർദ്ദവും കാര്യമായിട്ട് തന്നെ ഉണ്ടാവും. കേതു ഇവരുടെ 12-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നതുകൊണ്ടിട്ട് കേതു ഇവരുടെ 12 എന്ന ഭാവം തന്നെ ഒരു മോക്ഷത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അവിടെ തന്നെ ഈ മോക്ഷകാരകത്വമുള്ള കേതു വരുന്ന നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവരുടെ രാശിയുടെ 12-ാം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് നിൽക്കുന്ന രാശിയും ആ ഗ്രഹവും അങ്ങനത്തെ ഒരു സ്വാധീനമുള്ളതുകൊണ്ട് ആത്മീയമായ ചില അറിവുകൾ, ആത്മീയമായ അറിവുകൾ നേടുന്നതിന് സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് കേതുവിൻ്റെ സ്ഥിതി. പൊതുവെ പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ ഒരു മാസം ഒരു ഇപ്പം തന്നെ പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വ, ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നിവരുടെ സ്ഥിതിയൊക്കെ അത്ര ഒരു നല്ല സ്ഥിതി അല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയൊക്കെ സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ശുക്രൻ്റെ അത്ര കണ്ട് ദോഷം പറയേണ്ടതില്ല. അപ്പോൾ അങ്ങനെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അത്ര അനുകൂലമല്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നത്. അത്ര ശുക്രൻ്റെ അടുത്ത് ദോഷമില്ലെങ്കിലും അത് അത്ര അനുകൂലമൊന്നും പറയാൻ കഴിയില്ല. 11 അനുകൂലമായിരുന്നു, 12 അത്ര അനുകൂലമല്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയായി ആയതുകൊണ്ടിട്ട് ഈ ഇവർക്കെന്നാൽ പിന്നെ പതിയെ രാശി മാറുന്ന ഗ്രഹങ്ങളായിട്ടുള്ള രാഹു, ശനിയൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴത്തിനും കർമ്മം എന്നൊരു ദോഷം മാത്രമേ, മറ്റു ദോഷങ്ങളില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ഈ പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളുടെ ഒരു സ്വാധീനം കാരണം ഇതൊരു അല്പമൊരു എന്താ പറയുക, എന്നാൽ കഴിഞ്ഞ ഒരു കാലത്തെ അപേക്ഷിച്ചിട്ടൊരു ആശ്വാസമുണ്ട്. എന്നാലും കാര്യങ്ങൾക്കൊരു വലിയ പുരോഗതി ഇല്ലാതെ ഒരു മന്ദഗതിയിൽ അങ്ങനെ തന്നെ നിൽക്കുന്നൊരവസ്ഥയാണ് ഈ മാസം കാണുന്നത്. വലിയൊരു പ്രതീക്ഷ വെച്ചാൽ നിരാശരാകേണ്ടി വരും. അങ്ങനെ ഒരു അമിത പ്രതീക്ഷ വെക്കേണ്ടതില്ല. കാരണം സമയം അങ്ങോട്ട് ആവും ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഒത്തിരി ഒരു പ്രതീക്ഷ വെച്ച് മുമ്പോട്ട് പോകണ്ട. എന്താ പെട്ടെന്നൊരു ഗ്രോത്ത് പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ നിരാശപ്പെടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവർക്ക് ഈ ശനിയുടെയും രാഹുവിന്റെയൊക്കെ സ്ഥിതി കൊണ്ടിട്ട് ഈ മാസം സുഗമമായിട്ട് തന്നെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. ഒരു ചൊവ്വയുടെ രാശിമാറ്റം ഇവരെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അത് തന്നെയാണ് ഇവർക്ക് ഈ മാസം ആശ്വാസം നൽകാൻ പോകുന്ന ഒരു ഗ്രഹനിലയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പൊതുവിലുള്ള അവസ്ഥകൾ. പരിഹാരാർത്ഥം വ്യാഴത്തിന്റെയാണ് പ്രധാനം. കർമ്മഭാവത്തിൽ കർമ്മം നമ്മൾ ഒരു വ്യക്തിയുടെ കർമ്മ മേഖലയിൽ നമ്മൾ ഒരു 8 മണിക്കൂർ ചിലവാക്കുന്ന ഒരു ഏരിയയാണ് ഒരു എല്ലാ ദിവസവും. ആ ഏരിയയിലുള്ള ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സർവ്വതുറകളെയും ബാധിക്കും. അപ്പോൾ ആ കർമ്മം എന്ന മേഖലയിൽ വ്യാഴത്തിന്റെ ആ ഒരു ദോഷത്തിന് പരിഹാരമായിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് വ്യാഴാഴ്ച മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസം, തൃക്കൈവെണ്ണ, തുളസിമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകൾ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും പ്രധാനം ക്ഷേത്ര ദർശനം തന്നെയാണ്. ക്ഷേത്രത്തിൽ കുറച്ച് സമയം ചിലവഴിച്ച് ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ കഴിയുമെങ്കിൽ ക്ഷേത്രം ദർശിച്ച്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവർ ചെയ്യേണ്ട ഒരു പരിഹാരം. രണ്ടാമത്തത്, സൂര്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് ഞായറാഴ്ചകളിൽ ആദിത്യ ക്ഷേത്രങ്ങൾ ദർശിക്കാനും യഥാശക്തി വഴിപാടുകൾ ചെയ്യാനും ശ്രമിക്കുക. പിന്നീട് ശനിയുടെ വക്രഗതി ഇവർക്ക് അനുകൂലമാണെങ്കിലും ശനി ആ കണ്ടകഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ല, ആ രാശിയിൽ തന്നെയാണ് വക്രം ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് ആ രാശിയിൽ നിന്ന് മാറാത്തത് കൊണ്ടിട്ട് ശാസ്താവിനും അത് മാസത്തിലൊന്ന് അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ ആയാലും മതി, ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയവ നടത്താവുന്നതാണ്. അതുപോലെ തന്നെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല എന്ന് നടത്താം. അതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നീ വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്താവുന്നത്. ഇത് ഈ പറഞ്ഞ മൂന്ന് ഏതെങ്കിലും ഒന്ന് മതി, എല്ലാം കൂടെ വേണമെന്നില്ല. അത് എല്ലാം ചെയ്യുന്നത് ശനിയുടെ ആ ഒരു കണ്ടകഭാവത്തിലെ സ്ഥിതിക്ക് പരിഹാരമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ദോഷഫലങ്ങൾ കാര്യമായി കുറയുകയും ചെയ്യും. വ്യാഴാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം കഴിയുമെങ്കിൽ ബുധനാഴ്ചയും ഒന്നുമിൽ തീരെ പറ്റില്ലെങ്കിൽ വ്യാഴാഴ്ചയെങ്കിലും നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നത് ആ വ്യാഴത്തിന്റെ ഒരു അനിഷ്ടം നമ്മുടെ ശരീരത്തെയൊക്കെ ബാധിക്കുക. അങ്ങനെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറയുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അവർ സാത്വികാഹാരം സ്വീകരിക്കുന്ന വഴി അത്തരം ബുദ്ധിമുട്ടുകൾ കാര്യമായി കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് ആ ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ കുറയുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക.